ഉഫ്, ആ ജാസ്മിന്റെ ചേലൊക്കെ കണ്ട് ഇടക്ക് കേൾക്കുമ്പോ എടുത്തുകാണ്ടൊരേറ്റേറുണ്ടല്ലേ തോന്നിച്ചേ. ഇപ്പോഴത്തെ ഒരാള് ഇപ്പൊ സമയം എന്തായെന്ന് അറിയാം എനിക്ക്? 1:30 മണിയായിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയിൽ ആരാ തല്ലുകൂടുന്ന വെച്ചിട്ട് വന്ന് നോക്കിയപ്പോൾ കാര്യമായിട്ടൊരാള് പണിയിലാണ്. ഇതെന്തിനാ ശിലോ?
രാത്രി സ്പൈസി ക്രേവിങ്സ്.
സ്പൈസി ക്രേവിങ്സോ? എന്താണ് എന്നിട്ട് ഉണ്ടാക്കണത്?
ഉണക്കമുളക് ചമ്മന്തി.
എന്ത് ചമ്മന്തി?
ചെയ്യും. ഉണക്കമുളക് ചമ്മന്തി ആൻഡ് ബുൾസൈ.
നട്ടപ്പാതിരാക്ക് ക്രേവിങ്സ്. ഈ ചമ്മന്തി എന്തിനാണ്? വെറുതെ തിന്നാനാ? അപ്പൊ ഇതെന്താണ് ഈ നാ ഈ പെരയിലൊരു പ്രതിഭാസം ഇട്ടത്? ഇതെന്തിനാണ് കണ്ടതന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് ചോദിച്ചപ്പോള്
എന്റെ വീട്ടിൽ ആരുമില്ല, അപ്പൊ എനിക്ക് മിണ്ടാന് സൗണ്ട് കേൾക്കാന്.
മുണ്ടനാളല്ലേ കേട്ടോ. അപ്പൊ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന്.
ആ, അതിനാണ്. ഒരു ഗൈസ്, നമുക്ക് ചമ്മന്തി അരക്കാം.
ജിൻഡോ ലാലേട്ടാ നമിച്ച്. ഉഫ്, ആ ജാസ്മിന്റെ ചേലൊക്കെ കണ്ട് ഇടക്ക് കേൾക്കുമ്പോ എടുത്തുകാണ്ടൊരേറ്റേറുണ്ടല്ലേ തോന്നിച്ചേ.
ആ ആണുങ്ങളെന്ത് ചരക്കണത് കേൾക്കണില്ലേ?
തലക്കാമ്പുറത്തിരുന്ന് കണ്ട്
ആ ബഷീറൊക്കെ അവിടെ എന്താ?
തലക്കാമ്പുറത്തിരുന്ന് കണ്ട് കുണു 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 ഇത് കണ്ടിരിപ്പ് റബ്ബേ, എന്താ ഇവളൊക്കെ ചെയ്യണ്ടേ? നട്ടപ്പാതിരാക്കിരുന്ന് കണ്ട് ചമ്മന്തി ഉണ്ടാക്കി തിന്നു. ചമ്മന്തി നാരങ്ങവെള്ളം. ഞാൻ കിടന്ന് ഉറങ്ങേന്.
മുളക് പൊടി ക്രേവിങ്സ് കൊണ്ട് കൂടിയെന്ന് സംശയമുണ്ട്.
ക്രേവിങ്സോ?
വെളിച്ചെണ്ണ എടുത്തു മിസ്റ്റർ. എന്തായാലും എണീറ്റ് വന്നാണ്. ഗൈസ്, നമ്മുടെ മിക്സിയുടെ മാത്രം പ്രത്യേകത കുലുക്കി കൊടുത്താലേ
മതി മതി. നാട്ടുകാര് പറഞ്ഞിടത്ത് മിക്സിന്റെ സൗണ്ട് തട്ടുമ്പോ ഈ പെരക്കാർക്ക് എന്താ ഉറക്കില്ലെന്ന് പറയണ്ടോ? സെറ്റാ
സ്മെല്ല്.
പൊളിയാണെന്ന് പറഞ്ഞിട്ട് ഉണക്കമീൻ ഇട്ടിട്ട് ചമ്മന്തി കഴിച്ചു. ഇനി എന്തെടുത്ത് തിന്നു അത്രേ. ഇങ്ങോട്ടെന്നാലേ ഓക്കെ, എനിക്ക് ഓംലെറ്റ് വന്നിട്ടോ.
എനിക്കൊന്നുമില്ല കേട്ടോ.
ഇത് പൊളിയാ.